മൂന്ന് വയസ്സുള്ള പൊടിക്കുഞ്ഞിനെ ഉപേക്ഷിച്ച് മാതാവ് മറ്റൊരാളോടൊപ്പം ഇറങ്ങിപ്പോയി. കുഞ്ഞിനെ നോക്കാൻ പലതവണ അഭ്യർത്ഥനയുമായി പിതാവും നാട്ടുകാരും യുവതിയെ സമീപിച്ചെങ്കിലും യുവതി അതിന് തയ്യാറായില്ല. പോലീസ് സ്റ്റേഷനിൽ ഡെസ്കിൽ കുട്ടിയെ ഇരുത്തി കടന്നുകളയുകയായിരുന്നു എന്നും പോകുന്നതിന് മുമ്പ് തന്റെ ബൈക്ക് വിറ്റ് പണം വാങ്ങുകയും ബാങ്ക് അക്കൗണ്ടിലെ പണം മുഴുവൻ എടുത്തുകൊണ്ടാണ് യുവതി പോയതെന്നും ഭർത്താവ് പറഞ്ഞു. വടശ്ശേരിക്കര സ്വദേശിയായ യുവതിക്ക് ആദ്യ വിവാഹത്തിലും ഒരു കുട്ടിയുണ്ട്. ഇപ്പോൾ കുട്ടിയെ നോക്കാൻ ജോലിക്ക് പോകാതെ വീട്ടിലിരിക്കുകയാണ് അച്ഛൻ സുനിൽ.
പെറ്റതള്ളയാണെന്ന് പറഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ കൊച്ചിനെ കൊണ്ട് ഇരുപത്തെട്ട് കെട്ട് വെക്കാൻ നടത്തി ഇരുപത്തെട്ട് കെട്ട് പറഞ്ഞ് ഞാനും പോയി സഹകരിച്ചതാ. അപ്പോൾ പെറ്റതള്ളയാണെന്നുള്ളത് ഞങ്ങൾക്കൊക്കെ ബോധ്യമുണ്ട്.
അവളോ അവള് ഇപ്പൊ ആദ്യം ഒന്ന് കല്യാണം കഴിച്ച് ഒരു കൊച്ചിനെ കൊടുത്തവന്. അത് കഴിഞ്ഞ് ഇപ്പൊ രണ്ടാമത് കല്യാണം കഴിച്ച് ഇവനും ഒരു കൊച്ചിനെ കൊടുത്തു വെച്ചാൽ അവള് ഇപ്പൊ മൂന്നാമത് ആരാണ്ടർ കൂടെ പോയിട്ടുണ്ട്.
ഈ കൊച്ചിൻ്റെ കാര്യത്തിന് ഞങ്ങൾ ആ പൈസയ്ക്ക് വന്നപ്പോൾ ഈ കൊച്ചിൻ്റെ കാര്യം പറഞ്ഞപ്പം എന്നോട് പറഞ്ഞ ഈ കൊച്ചിൻ്റെ കാര്യമേ ഇനി എന്നോട് പറയുക വേണ്ട, എനിക്ക് ആ കൊച്ചിനെ വേണ്ടാന്ന് പറഞ്ഞു. തള്ള പറഞ്ഞ ഇതിൻ്റെ മൂത്ത ഒരു കൊച്ചുണ്ട്, അതിനെയും അവൾ ഉപേക്ഷിച്ചേച്ചാ വന്നേ. അപ്പോൾ ഇതിനെ ഉപേക്ഷിച്ചേച്ച് വന്നു. അത് ശരിയായ നടപടിയാണോ എന്ന് ചോദിച്ചാൽ ഒരു പത്ത് വയസ്സ് പ്രായമായതാണെന്ന് വരിയിൽ ഒരു അയൽവക്കത്തെങ്കിലും ചെന്ന് വിശക്കുന്നെന്നും പറഞ്ഞ് എന്തെങ്കിലും വാങ്ങിച്ചു കഴിക്കും. ഇത് അതുപോലും അല്ലാത്ത ഒരെണ്ണത്തിന് ഇട്ടേച്ച് പോയത് ശരിയാണോ എന്ന് ചോദിച്ചാൽ ഞാൻ എന്താ മറുപടി പറയണ്ടേ?
വീട്ടിൽ ആൾക്കാരൊക്കെ കയറുന്നുണ്ടായിരുന്നു. അത് ചോദിച്ചു. പിന്നെ കൈയോടെ പിടികൂടി പിടികൂടി എന്നിട്ടും നമ്മൾ സഹിച്ചും തിരിച്ചും നിൽക്കുമായിരുന്നു. എൻ്റെ ആണെങ്കിൽ വണ്ടിയും സകല സാധനവും, വണ്ടി കുഞ്ഞിൻ്റെ ദേഹത്ത് കിടന്ന സാധനങ്ങൾ മൊത്തം കൊണ്ട് വിറ്റേച്ചാ അവൾ പോയേക്കുന്നത്. അക്കൗണ്ടിൽ കിടന്ന പൈസ ഒന്നുമില്ല, എല്ലാം വട്ടപൂജ്യമാക്കിയിട്ട്.